ഇന്ത്യ പലർക്കും ഒരു രാജ്യത്തേക്കാൾ ഉപരിയായി ഒരു അത്ഭുത ലോകമാണ്. വിദേശ സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദൈനംദിന ജീവിത സങ്കല്പങ്ങളിൽ ഒരിക്കലും ഇടം പിടിക്കാത്തതും എന്നാൽ അപ്രതീക്ഷിതമായി കടന്നു വരുന്നതുമായ അനുഭവങ്ങളുടെ ഒരു കലവറയാണ് ഈ രാജ്യം. അത്തരത്തിൽ ഇന്ത്യയുടെ ഹൃദയത്തിലൂടെ ഒരു ആധുനിക യാത്രാ സൗകര്യങ്ങളെയും ആശ്രയിക്കാതെ ഒരു ട്രാക്ടറിന്റെ പിന്നിലിരുന്ന് സാഹസിക യാത്ര നടത്തിയ ഒരു ഓസ്ട്രേലിയൻ യുവാവിന്റെ വീഡിയോയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ ഇന്ത്യയുടെ യഥാർത്ഥ ആത്മാവിനെ ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടുന്നു. തന്റെ യാത്രയിൽ നേരിട്ട തികച്ചും വേറിട്ടതും അവിശ്വസനീയമായ അനുഭവമാണ് ഈ ഓസ്ട്രേലിയൻ സഞ്ചാരി സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ഇന്ത്യയിലെ ഗ്രാമീണ പാതകളിലൂടെ, പ്രത്യേകിച്ച് വരണ്ട ഭൂപ്രദേശങ്ങളിലൂടെയുള്ള അദ്ദേഹത്തിന്റെ യാത്ര ഒരു ട്രാക്ടറിലായിരുന്നു. യാത്രയുടെ ആരും പ്രതീക്ഷിക്കാത്ത ഈ ലാളിത്യമാണ് ഇപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയത്. വീഡിയോയുടെ പ്രധാന ദൃശ്യം യുവാവ് ട്രാക്ടറിന്റെ പിന്നിൽ യാതൊരു ഭയവുമില്ലാതെ പ്രകൃതിയെ ആസ്വദിച്ച് ഇരിക്കുന്നതാണ്. മുടിയിഴകളെ തലോടി കടന്നു പോകുന്ന മരുഭൂക്കാറ്റ്, ദൂരെ മാഞ്ഞു പോകുന്ന ചക്രവാളം, സമീപത്ത് കൂടി കടന്നു പോകുന്ന നാട്ടുകാരുടെ കൗതുകത്തോടെയുള്ള നോട്ടങ്ങൾ, ഇവയെല്ലാം ഈ യാത്രയെ കൂടുതൽ മനോഹരമാക്കുന്നു. വാസ്തവത്തിൽ ഇന്ത്യയുടെ പല ഉൾപ്രദേശങ്ങളിലും, പ്രത്യേകിച്ച് കാർഷിക മേഖലകളിൽ ട്രാക്ടർ ഒരു സാധാരണ യാത്രാമാർഗം കൂടിയാണ്. കൃഷിയിടങ്ങളിലെ ആവശ്യങ്ങൾക്ക് പുറമെ ആളുകളെയും ചരക്കുകളെയും ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് എത്തിക്കാനുള്ള ലളിതവും എന്നാൽ കരുത്തുമുള്ള ഒരു മാർഗമായി ട്രാക്ടറുകൾ ഉപയോഗിക്കപ്പെടുന്നു. ഈ പ്രാദേശിക യാഥാർത്ഥ്യത്തെ നേരിട്ട് അനുഭവിച്ചറിയാനുള്ള അവസരമാണ് ഈ ഓസ്ട്രേലിയൻ സഞ്ചാരിക്ക് ലഭിച്ചത്. വീഡിയോ പങ്കുവെച്ചുകൊണ്ട് യുവാവ് കുറിച്ച വാക്കുകൾ ഈ യാത്രയുടെ ആകർഷകത്വം വർദ്ധിപ്പിക്കുന്നു. അദ്ദേഹം കുറിച്ചു: ഇതൊക്കെ കൊണ്ടാണ് ഇന്ത്യ എനിക്ക് പ്രിയപ്പെട്ട രാജ്യമായി മാറുന്നത്. നാളെ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് ഒരിക്കലും അറിയാനാവില്ല. ഇന്ത്യയിലെ ഓരോ ദിവസവും ഒരു പുതിയ സാഹസികതയാണ് സമ്മാനിക്കുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. നിങ്ങളൊരു മരുഭൂമിയുടെ നടുവിലൂടെ ഒരു ട്രാക്ടറിൽ സഞ്ചരിച്ചേക്കാം. ഈ രാജ്യം എല്ലാ ദിവസവും എന്നെ അത്ഭുതപ്പെടുത്തുന്നു. ഈ വാക്കുകൾ ഇന്ത്യയുടെ അപ്രവചനീയതയുടെയും വൈവിധ്യത്തിന്റെയും നേർസാക്ഷിയാണ്. ഒരു വിദേശിയെ സംബന്ധിച്ചിടത്തോളം യാത്രാ ബുക്കുകളിൽ ഇടം പിടിക്കാത്ത പെട്ടെന്നുള്ള ഇത്തരം അനുഭവങ്ങളാണ് ഇന്ത്യയെ വ്യത്യസ്തമാക്കുന്നത്. കൃത്യമായ പ്ലാനുകൾ ഇല്ലാതെ അപ്രത്യക്ഷിതമായി കടന്നു വരുന്ന ഇത്തരം നിമിഷങ്ങൾ ഏതൊരു സാഹസിക സഞ്ചാരിയെയും ആകർഷിക്കുമെന്നതിൽ സംശയമില്ല. യുവാവ് തന്റെ വീഡിയോയിലൂടെ ഒരു തുറന്ന ക്ഷണവും നൽകുന്നുണ്ട്. നിങ്ങൾ ചെറുപ്പക്കാരും സാഹസികത ഇഷ്ടപ്പെടുന്ന ആളുകളുമാണെങ്കിൽ നിങ്ങൾ ഇന്ത്യയിലേക്ക് വരിക. ഇന്ത്യയുടെ യഥാർത്ഥ സൗന്ദര്യം അതിന്റെ തിരക്കിട്ട നഗരങ്ങളിൽ ഒതുങ്ങുന്നില്ലെന്നും അപ്രതീക്ഷിതമായി കണ്ടുമുട്ടുന്ന ഗ്രാമീണ ജീവിതങ്ങളിലാണെന്നും അദ്ദേഹം പറയാതെ പറയുന്നു. ട്രാക്ടർ യാത്രയുടെ ദൃശ്യങ്ങൾ പങ്കുവച്ചതോടെ ഈ വീഡിയോ വളരെ വേഗമായാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായത്. മിനിറ്റുകൾക്കുള്ളിൽ ആയിരക്കണക്കിന് ലൈക്കുകളും കമന്റുകളും ലഭിച്ചു. ഇന്ത്യൻ കാഴ്ചപ്പാടിൽ നിന്നും വിദേശ സഞ്ചാരിയുടെ ഈ അനുഭവം ഒരുപാട് ചർച്ചകൾക്ക് വഴി തുറന്നു. നിരവധി പേർ വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ രേഖപ്പെടുത്തി. അവയിൽ പലതും ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യത്തെയും ആതിഥേയ മര്യാദയെയും പ്രശംസിക്കുന്നവയായിരുന്നു. ഈ ലളിതമായ ട്രാക്ടർ യാത്ര ആഡംബര വിനോദസഞ്ചാരിയിൽ നിന്ന് വ്യത്യസ്തമാക്കി ഇന്ത്യയുടെ പരുക്കൻ സൗന്ദര്യത്തെ ആഘോഷിക്കുന്നു. ചില കമന്റുകൾ വളരെ ചിന്തോദീപകമായിരുന്നു. ഇന്ത്യക്കാരേക്കാൾ കൂടുതൽ ഇന്ത്യ അറിയുന്നതും അനുഭവിക്കുന്നതും വിദേശികളാണ് എന്നതായിരുന്നു പലരുടെയും അഭിപ്രായം. വർഷങ്ങളായി ഇവിടെ ജീവിക്കുന്നവർക്ക് നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും ഒരു വിദേശിക്ക് എങ്ങനെയാണ് അത്ഭുതകരമായ അനുഭവങ്ങളായി മാറുന്നത് എന്നതിലേക്ക് ഈ അഭിപ്രായങ്ങൾ വിരൽ ചൂണ്ടി. വിദേശികൾ ഇന്ത്യയിലെ സാധാരണ ജീവിത രീതികളെ അതിന്റെ എല്ലാ അസ്വാഭാവികതകളോടും കൂടി ഏറ്റെടുക്കുന്നത് കാണുമ്പോൾ ഒരുതരം ആത്മപരിശോധനയ്ക്ക് ഇന്ത്യക്കാർ നിർബന്ധിതരാകുന്നു.
നാം നിസ്സാരമായി തള്ളിക്കളയുന്ന പലതും എത്രത്തോളം മനോഹരമായിരുന്നു എന്ന് ഈ വിദേശികൾ നമുക്ക് ഓർമ്മിപ്പിച്ചു തരുന്നു. ഈ വീഡിയോ ഒരു സാംസ്കാരിക കൈമാറ്റത്തിന്റെ പാലം കൂടിയായി മാറുന്നു. ഓസ്ട്രേലിയൻ യുവാവിന്റെ ഈ അനുഭവം മറ്റു രാജ്യങ്ങളിലുള്ള നിരവധി സഞ്ചാരികളെ ഇന്ത്യയിലേക്ക് ആകർഷിക്കാൻ സാധ്യതയുണ്ട്. ടൂറിസം മന്ത്രാലയത്തിന്റെ യാത്രാ പ്രചാരണങ്ങൾക്ക് പോലും സാധിക്കാത്ത ഒരു സ്വാഭാവിക ആകർഷണ ശക്തി ഈ വീഡിയോയ്ക്ക് ലഭിച്ചു. ട്രാക്ടർ യാത്രയുടെ ദൃശ്യങ്ങൾക്ക് പിന്നിൽ ഒളിപ്പിച്ചു വെച്ച ഒരു സന്ദേശമുണ്ട്. അത് ലളിതമായ ജീവിതത്തിന്റെ സൗന്ദര്യമാണ്. ആഡംബര വാഹനങ്ങൾക്കും ഹൈസ്പീഡ് ട്രെയിനുകൾക്കും നൽകാൻ കഴിയാത്ത ഒരു തരം സ്വാതന്ത്ര്യവും സന്തോഷവുമാണ് ഈ ട്രാക്ടർ യാത്ര യുവാവിന് നൽകിയത്.